കുന്നംകുളം ഗുരുവായൂർ വടക്കേക്കാട് സ്റ്റേഷൻ പരിധികളിൽ ലോട്ടറി തട്ടിപ്പുകാർ വിലസുന്നു. ചില്ലറ ലോട്ടറി വിൽപ്പനക്കാരെയാണ് തട്ടിപ്പുകാർ ലക്ഷ്യമിടുന്നത്. ലോട്ടറി എടുക്കാനെന്ന വ്യാജേന എത്തുന്ന തട്ടിപ്പുകാർ ലോട്ടറി വാങ്ങി നോക്കുകയും പിന്നീട് തിരിച്ചേൽപ്പിക്കുമ്പോൾ പഴയ ലോട്ടറികൾ നൽകുകയാണ് ചെയ്യുന്നത്. പിന്നീട് വേറൊരാൾക്ക് ലോട്ടറി വിൽപ്പന നടത്തുമ്പോഴാണ് കബളിപ്പിക്കപ്പെട്ട വിവരം വിൽപ്പനക്കാർ മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും തട്ടിപ്പുകാർ സ്ഥലം വിട്ടിരിക്കും. നായരങ്ങാടി സെന്ററിൽ ലോട്ടറി വിൽപ്പനക്കാരനായ വയലത്തൂർ സ്വദേശി കണ്ണന്റെ കയ്യിൽ നിന്നും 200 ലോട്ടറികളാണ് തട്ടിയെടുത്തത്. 10,000 രൂപയോളം നഷ്ടം സംഭവിച്ചു. കോട്ടപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുഹമ്മദ് അലിയുടെ പക്കൽ നിന്നും കാവിലക്കാട് ഭാഗത്ത് വെച്ച് 340 ടിക്കറ്റോളം തട്ടിയെടുത്തു. 12,000 രൂപ നഷ്ടമായി.
അന്ന് കാവിലക്കാട് പൂരമായിരുന്നു. അപ്പോൾ കോട്ടപ്പടിക്ക് ആരുമില്ല. അപ്പോൾ ഞാൻ ആ തിരുവേട്ടനോട് പറഞ്ഞു, ഞാൻ വീട്ടിലേക്ക് പോകണമെന്ന് പോകണമെന്നെങ്കിൽ ഈ ചങ്ങായി ഒരു എണ്ണം വന്നു കണ്ട് 4 ടിക്കറ്റ് മേടിച്ച് 200-ന് നോട്ട് തന്നു, 50 ബാക്കി കൊടുത്തു. അങ്ങനെ ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴും ആ പോക്കറ്റ് റോഡിൽ കൂടെ അങ്ങോട്ട് പോകുമ്പോൾ ഇയാൾ അവിടെ കാത്തുനിന്ന് കാണിച്ച് 4 ടിക്കറ്റ് കൂടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ 3 ടിക്കറ്റ് മേടിച്ച് കാണിച്ച് 150 തന്ന് 30 രൂപ തിരിച്ചു കൊടുക്കണമെന്ന് വെച്ച് ഇയാളുടെ കയ്യിൽ കവറുണ്ട്, സഞ്ചി. ഈ സഞ്ചിയുടെ ടിക്കറ്റ് മാറ്റി അപ്പോൾ മാറ്റി പെട്ടെന്ന് ഇട്ട് അതിൽ പാക്കുണ്ട്. ഈ പാക്കിന്റെ മറവിലാണ് അയാളെ പഴയ ടിക്കറ്റ് വെച്ചിരുന്നത്. അങ്ങനെ മൊത്തം ടിക്കറ്റ് തന്നപ്പോൾ ഞാൻ ആ ബേജാറ് തിരിച്ച് നോക്കുമ്പോൾ പല കളറും പല ഇതൊന്നുണ്ട്. അങ്ങനെ ഇടാ ഇടാന്ന് വിളിക്കുമ്പോഴേക്ക് അന്ന് എനിക്ക് ഗുരുവായൂർ പോകണമെന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്കിന് പോന്നു.
കണ്ണൻ വടക്കേക്കാട് സ്റ്റേഷനിലും മുഹമ്മദ് അലി കണ്ടാണശ്ശേരി പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി. പോലീസ് പരിസരത്തുള്ള CCTV ക്യാമറകൾ പരിശോധിച്ചെങ്കിലും പ്രതികളെ കണ്ടെത്താനായില്ല. നിരപരാധികളായ വിൽപ്പനക്കാരാണ് തട്ടിപ്പിന് ഇരയാകുന്നത്.
ഞാനഞ്ച് വാടകയ്ക്കാണ്, എനിക്ക് വാടക കൊടുക്കണം, ഒക്കെ പിന്നെ ഈ കാശ് മേടിച്ച കടം വീടണം, അതൊക്കെ കൂടി വരുമ്പോൾ ഒരു 10-13,000 രൂപ ടിക്കറ്റുണ്ട് പോയി. ഒരു 10-340 ടിക്കറ്റ് പോയി.
പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.